നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
തിരൂർ മുനിസിപ്പാലിറ്റി അഞ്ചാം വാർഡ് മുപ്പത്തി ആറാം നമ്പർ ശീതീകരിച്ച ഹൈടെക് അംഗനവാടി ജനസാഗരങ്ങൾക്ക് മുന്നിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
തിരൂർ മുനിസിപ്പാലിറ്റി അഞ്ചാം വാർഡ് മുപ്പത്തിയാറാം നമ്പർ ശീതീകരിച്ച ഹൈടെക് അംഗൻവാടി ജനസാഗരങ്ങൾക്ക് മുന്നിൽ മുനിസിപ്പൽ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം ചെയ്തു.
മുപ്പത്തിയാറാം നമ്പർ അംഗനവാടി ഏതാണ്ട് പതിനെട്ട് വർഷങ്ങൾക്ക് മുമ്പ് ഒരു താൽക്കാലിക കെട്ടിടത്തിൽ ആരംഭിക്കുകയും ഇന്നതിന് ഒരു രണ്ട് സെന്റ് സ്ഥലം പൊതുജനങ്ങളുടെ എല്ലാം സഹായത്തോടു കൂടി വിട്ടുകൊടുക്കുകയും നഗരസഭയുടെ ഇരുപത് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചിട്ട് നവീകരിച്ചിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു പുണ്യമാസത്തിൽ വലിയൊരു പുണ്യകർമ്മമാണ് ചെയ്യാൻ സാധിച്ചിട്ടുള്ളത്. നമ്മുടെ നാട്ടുകാർക്കും കുട്ടികൾക്കും വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ഒരു വലിയൊരു ഒരു സംരംഭം നടത്താൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. നമുക്കറിയാം, വളരെയധികം ചൂടാണ്. ബഹുമാനപ്പെട്ട കൗൺസിലർ അത് ശീതീകരിച്ചു കൂടി നൽകിയിട്ടുണ്ട്. തീർച്ചയായും ജനങ്ങൾ, നമ്മുടെ നാട്ടിലുള്ള കുട്ടികളോടും വനിതകളോടൊക്കെ ഉള്ള ഒരു ഒരു അടുപ്പം കൂടിയാണ് ഇതിൽ നിന്ന് കാണുന്നത്. വളരെയധികം സന്തോഷമുണ്ട്. തിരൂർ നഗരസഭയിൽ ഒട്ടനവധി അംഗനവാടികൾ ഈ കുറച്ചു കാലങ്ങൾക്കകം പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇതും വളരെയധികം മനോഹരമാക്കി ഇന്ന് ജനങ്ങൾക്ക് തുറന്നു കൊടുക്കാൻ കഴിഞ്ഞതിൽ വളരെയധികം സന്തോഷം അറിയിക്കുന്നു.
വൈസ് ചെയർമാൻ രാമൻകുട്ടി, ക്ഷേമകാര്യ standing committee chairman S Girish, പൊതുമരാമത്ത് standing committee chairman Abdussalam master, ward councillor Jafsal K P തുടങ്ങിയവർ സംസാരിച്ചു.
അകത്ത് സ്വന്തമായി കെട്ടിടമില്ലാത്ത അംഗനവാടികൾക്ക് സ്വന്തമായി കെട്ടിടമുണ്ടാക്കാനുള്ള കാൽവെപ്പോടെ തുടക്കം കുറിച്ച നഗരസഭയിൽ ഇന്ന് എട്ട് അംഗനവാടികൾക്ക് സ്വന്തമായി കെട്ടിടമായി. സ്വന്തം കെട്ടിടത്തിൽ പ്രവർത്തിക്കുക എന്ന് പറയുമ്പോൾ ഒരു നഗരസഭ നേരിട്ട് ആ വാർഡിലെ ജനങ്ങളോടൊപ്പം വരികയാണ്. നഗരസഭയുടെ അംഗനവാടി എന്ന് പറയുന്നത് മുലയൂട്ടുന്ന അമ്മമാർക്കും സ്ത്രീകൾക്കുമൊക്കെ സൗ ഏറ്റവും അനുയോജ്യമായ രീതിയിൽ ഇടപഴകാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് കൂടിയാണിത്. അപ്പൊ അത്തരം നഗരസഭകളിൽ ഈ നഗരസഭയിലെ അംഗനവാടികളൊക്കെ തന്നെ സ്ത്രീ സൗഹൃദവും കൂടിയാണ്. കാരണം അവിടെയാണ് ഏറ്റവും കൂടുതൽ വീട്ടമ്മമാരും സഹോദരിമാരും ഒക്കെ ഒത്തുചേരുന്നത്. അപ്പൊ ചെയർപേഴ്സന്റെ നേതൃത്വത്തിൽ ഈ നടക്കുന്ന വികസന പ്രവർത്തനങ്ങൾ എപ്പോഴും അനുഭവവേദ്യമാകുന്നത് വാർഡുകൾക്കുള്ളിലാണ്. വാർഡുകളിലെ അംഗനവാടികൾ ജനങ്ങൾക്ക് ഏറ്റവും അധികം ഉപകാരപ്പെടുന്നതാണ്. അതിന് സ്വന്തം കെട്ടിടം ഉണ്ടാക്കുക എന്നുള്ളത് ഈ കൗൺസിലിന്റെ ദൃഢനിശ്ചയമായിരുന്നു. അതാണ് ഘട്ടം ഘട്ടമായി നടപ്പാക്കി.
വർഷങ്ങളായി വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചിരുന്ന അംഗൻവാടി കൗൺസിലർ ജഫ്സലിന്റെ നേതൃത്വത്തിൽ ജനകീയ കമ്മിറ്റി രൂപീകരിച്ച് പൊതുജനങ്ങളിൽ നിന്നും ഫണ്ട് ശേഖരിച്ച് രണ്ട് സെന്റ് ഭൂമി സ്വന്തമായി വാങ്ങി നൽകി. മുനിസിപ്പൽ ഫണ്ട് ഉപയോഗിച്ചാണ് സ്വന്തമായ കെട്ടിടം പണിതത്.
വാടക കെട്ടിടത്തിൽ പ്രവർത്തി പ്രവർത്തിച്ചിരുന്ന നമ്മളെ അഞ്ചാം വാർഡിലെ അംഗൻവാടി ഇന്ന് സൗകര്യപ്രദമായ ഒരു ബിൽഡിങ്ങിലേക്ക് മാറിയിട്ടുണ്ട്. വളരെ സന്തോഷം. കാരണം ഈ റമദാൻ മാസത്തിൽ ഇത്രയും ആളുകൾ വന്നത് വളരെ സന്തോഷപ്പെട്ട കാര്യങ്ങളാണ്. ചെയർപേഴ്സൺ പറഞ്ഞ പോലെ എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഏർപ്പാക്കിയിട്ടുണ്ട്. എ സിയും മറ്റുള്ള എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. എല്ലാവർക്കും, ഈ പ- ചടങ്ങിൽ പങ്കെടുത്ത എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നു.
ഫണ്ട് ശേഖരണത്തിന് T E Abubakar, A Nisar, A Noushad, Saleem Mecheri, O Shamsuddin, V Sulaiman, Thajudheen, Shamsuddin, Muhammad Kutty, Jamsheer Parayil, Manoj, Zakir Hussain, Faisal, Muhammad Shameem, Mustafa തുടങ്ങിയവർ നേതൃത്വം നൽകി. T V N news, Tirur.
അൻപത് വർഷത്തെ സുവർണ നേട്ടത്തിന്റെ പാരമ്പര്യ തിളക്കവുമായി മെജസ്റ്റിക് ജ്വല്ലേഴ്സ് ഒരുക്കുന്നു Majestic Bridal Fest. Most latest wedding കളക്ഷനോടുകൂടി wedding പാക്കേജുകൾ. ഹോൾസെയിൽ വിലയിൽ വിവാഹാഭരണങ്ങൾ വാങ്ങാൻ പ്രത്യേകം വെഡിംഗ് സെക്ഷൻ. നിങ്ങളുടെ വിവാഹ സ്വപ്നങ്ങൾക്ക് കൂടുതൽ തിളക്കം നൽകുന്ന മെജസ്റ്റിക് ജ്വല്ലേഴ്സിന്റെ grand golden opportunity. Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.